Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞാൽ തനി നാടനാണ്. അതായത് എല്ലാ നാടനാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ തന്നെ ഇന്ന് എനിക്ക് കുറച്ച് പപ്പരയ്ക്കയും കുറച്ച് ചേമ്പും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ? നമ്മൾ ചെറിയൊരു കഷ്ണം പപ്പരയ്ക്ക അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചേമ്പും, ഒരു ചെറിയൊരു ചേമ്പും, ഇത് രണ്ടും വെച്ചാൽ നമ്മളിന്ന് കൂട്ടാനുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴുകി വാരി വെക്കാം. ഞാനിവിടെ ഒരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചേമ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമുക്ക് പപ്പരയ്ക്ക ഇട്ട് കൊടുക്കാം. പപ്പരയ്ക്കയും ചെറുതായി വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. നമ്മൾ ഒഴിച്ചു കറിക്കൊക്കെ അരിയത്തില്ലേ അതേപോലെ. ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ 2 പച്ചമുളക്, അത് നമുക്കൊന്ന് ഒടിച്ചിട്ടേക്കണം. ഇത് വേവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. അതായത് കഷ്ണങ്ങളൊന്നും മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്താൽ മതിയാകും. ഇത് നമ്മുടെ പപ്പരയ്ക്കയും ചേമ്പും ഒക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ബൗള് തേങ്ങ, അതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ അതിലേക്ക് തന്നെ ഒരല്ലി വെളുത്തുള്ളി. ഇത് മൂന്നും കൂടെ നമുക്ക് ഒരു തരിതരിപ്പായിട്ട്, അതായത് നല്ല പേസ്റ്റ് പോലെയല്ല, അല്ലാതെ തന്നെ ഇച്ചിരി തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ചേർക്കാം. നമുക്കിതുപോലെ തരിതരിപ്പായിട്ട്, അതായത് ഒതുക്കിയെടുക്കുന്നതിൽ ഒരു ശകലം കൂടെ ഒന്ന് അരഞ്ഞെടുക്കണം, അത്രമാത്രം മതിയാവും. നമ്മുടെ ചേമ്പും പിന്നെ പപ്പരയൊക്കെ എല്ലാം നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. വെന്ത് ശകലം വെള്ളമുണ്ട് ഇതിനകത്ത്, അത് സാരമില്ല. നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. കൽച്ചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂടിൽ ഇരുന്ന ആ തേങ്ങയുടെ ചുവ മാറി കിട്ടിക്കോളും. സ്റ്റൗ ഓഫ് ചെയ്താൽ ഇത് തിളച്ചുകൊണ്ടേയിരിക്കും.
ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു താളിപ്പ് കൂടെയുണ്ട്. നമുക്ക് താളിക്കാനായിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒപ്പം അല്പം കറിവേപ്പിലയും കൂടെ. നമ്മുടെ വറവ് ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് താളിപ്പൊഴിക്കാം. അപ്പം നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.